ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NMMS ആപ്പിൽ കുറേ മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും പലരും തെറ്റായിട്ടൊക്കെ NMMS app ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. നിലവിൽ നമ്മൾ തൊഴിലുറപ്പിനൊക്കെ ഭയങ്കര കർശന നിബന്ധനകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റായിട്ട്, അതായത് 100% റെഡിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയാൽ, നിങ്ങൾ അറിയാതെ മറ്റോ തെറ്റ് ചെയ്ത് പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മുടെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളുമായിരിക്കും. ഇതിൻ്റെയൊക്കെ ഇത് NMMS app എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ഫോട്ടോ എടുക്കുന്നതിലൊക്കെ വീഴ്ച വരുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ട് അത് പിടിക്കപ്പെടും. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക അഴിമതി എന്ന രൂപത്തിൽ ആവുകയും ചെയ്യും. നിങ്ങൾ ചിലപ്പോൾ ചെറിയൊരു തെറ്റൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാകുക. അതായത് നിങ്ങൾ അറിയാതെ ഒരാൾക്ക് പ്രസൻറ്റ് കൊടുത്തു പോയി. അപ്പോൾ പിന്നെ അറിയാതെ ഒരാൾക്ക് പ്രസൻറ്റ് കൊടുത്തു പോയി. അപ്പോൾ പ്രസൻറ്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ NMMS ആപ്പിൽ ചിലപ്പോൾ മസ്റ്റോളിൽ നോക്കുമ്പോൾ 8 പേര് പ്രസൻ്റ് ആയിരിക്കും, ഫോട്ടോയിൽ നിൽക്കുക 5 പേരോ 7 പേരോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ വലിയൊരു അഴിമതി എന്ന രൂപത്തിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും അത്രമേൽ ശ്രദ്ധിച്ച് ചെയ്യുക. പലരും അറിയാതെ പറ്റുന്ന തെറ്റുകളാണ്. പക്ഷേ ഇന്നത്തെ കേരളത്തിലെ റിപ്പോർട്ടുകളൊക്കെ അറിയാതെ കുറേ പേർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് അവർ പറയുന്നത് അറിയാതെ പറ്റിയതാണെന്ന രൂപത്തിൽ, അതായത് ഒരു ഫോട്ടോയിൽ വന്നത് എന്ന് പറഞ്ഞാൽ 7 പേരാന്ന് പണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ, അവർ ഫോട്ടോ എടുത്തത് 7 പേരാണ്, പക്ഷെ പ്രസൻറ്റ് കൊടുത്തത് 8 പേർക്കാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ അവർക്ക് അറിയാതെ പറ്റിപ്പോയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഭവിഷ്യത്ത് കൂടുതലാണ്. ഇനി ഇങ്ങനെ അറിയാതെ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അവരെ പ്രസൻറ്റ് ആബ്സെൻ്റ് ആക്കാനുള്ള ഓപ്ഷനൊക്കെ ഇപ്പോൾ പഞ്ചായത്തിൽ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ തെറ്റ് വീഴ്ച വരുത്തിയ ആൾക്കെതിരെ, അതായത് NMMS ചെയ്യുന്ന ആൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും. അതായത് അവരെ മാറ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനും അവർക്കിനി മാറ്റായിട്ട് തുടരാൻ പറ്റുകയില്ല എന്നുള്ള ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിലവിൽ മാറ്റില്ലാത്ത വാർഡുകളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇതാവും. ഒന്നും രണ്ടും തെറ്റുകൾ ഒരു വട്ടം നിങ്ങളോട് ശരിയാക്കണമെന്ന് പറഞ്ഞ് തെറ്റുകൾ ആവർത്തിക്കുകയാണെങ്കിൽ മാറ്റ് സ്ഥാനത്തിന് അവരെ മാറ്റി നിർത്താനാണ് ഇപ്പോഴത്തെ തീരുമാനങ്ങൾ. ഇതൊക്കെ എന്താ പറയുക എഴുതി വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഉടനെ നടപടി എടുക്കുന്നതാണ്. അപ്പോൾ NMMSൽ വരുന്ന വീഴ്ചകൾക്കൊക്കെ അപ്പോൾ തന്നെ നടപടി സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പല പഞ്ചായത്തിലും പല പ്രശ്നങ്ങളും ഇപ്പോഴും ഏതൊരു പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിലൊക്കെ ന്യൂസിലൊക്കെ ഉണ്ട് പല പ്രശ്നങ്ങളും എന്തോരു തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് സത്യസന്ധമായിട്ടൊന്നും അറിയില്ല. പക്ഷേ അതൊക്കെ അഴിമതി എന്നൊക്കെ രൂപത്തിലൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എല്ലാ ജില്ലയിലെ തൊഴിലുറപ്പിനെയാണ് ബാധിക്കുക. ഇത് നിങ്ങൾ ചെറിയൊരു പഞ്ചായത്തിൽ നടക്കുന്ന സംഭവമാണെങ്കിലും മൊത്തം എന്താ പറയുക കേരളത്തിൽ മൊത്തം തൊഴിലുറപ്പ് ആ രൂപത്തിലാണെന്ന് പറഞ്ഞ് ആക്കുകയും അങ്ങനെ തൊഴിലുറപ്പിന് ഭയങ്കരമായിട്ട് ദോഷകരമായി ബാധിക്കും.
ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മളെ ഒരു വിസിറ്റ്, കേന്ദ്രത്തിൻ്റെ വിസിറ്റ് കഴിഞ്ഞതോടുകൂടി എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നൊരു ന്യൂസാണ് തൊഴിലുറപ്പ് വൻ അഴിമതിയാണെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് എന്താ പറയുക, എന്താണ് കറക്റ്റായിട്ടുള്ളതെന്ന് അറിയില്ല. ഒരു കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് വന്നു, അത് റിപ്പോർട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം പൂർണ്ണമായിട്ട് ശരിയാണെന്നുള്ള രീതിയിൽ വൻ അഴിമതി എന്ന രൂപത്തിലൊക്കെ തൊഴിലുറപ്പിനെ പലരും പറഞ്ഞിട്ടുണ്ട്, പല മീഡിയാസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ തൊഴിലാളികൾക്ക് ഇത് കിട്ടുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ നോക്കിയില്ല. അവർ നല്ല രീതിയിൽ വാർത്ത കൊടുത്തു. അവർക്ക് കിട്ടിയ തൊഴിലുറപ്പിൻ്റെ വാർത്തകളൊക്കെ കൂടുതൽ പേരിലേക്ക് എത്തും. കൂടുതൽ പേര് ശ്രദ്ധിക്കുന്ന ഒരിതാണ് തൊഴിലുറപ്പ് എന്ന് പറയുന്നത്. ഈ കാര്യം ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും അതേപോലെ പ്രശ്നങ്ങളുണ്ടാവും. തൊഴിലുറപ്പ് എന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കുന്നൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. തൊഴിലുറപ്പിനെ പറ്റി പറയുന്ന ന്യൂസുകളായാലും എന്തായാലും കുറേ ആളുകൾ അതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്ക്, തെറ്റുകൾ വന്നാൽ പോലും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും അതിനെതിരെ വലിയ ആക്ഷനും നടപടികളൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് തൊഴിലുറപ്പ് എന്ന് പറയുന്നത് മറ്റേ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിർത്തിയതുപോലെ കേരളത്തിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു വന്നാൽ കേരളത്തിലിപ്പോൾ തന്നെ മേറ്റുമാരെ കൂലിയോ മറ്റോ നൽകിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പോൾ നിലവിൽ എല്ലാ സ്റ്റേറ്റിനും, അതായത് എല്ലാ സ്റ്റേറ്റിനും പൈസ കേന്ദ്രം നൽകിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിന് നൽകിയതായിട്ട് റിപ്പോർട്ട് കാണുന്നില്ല. അപ്പോൾ അതൊക്കെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ അതിനൊക്കെ ബാധിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അതായത് നിങ്ങൾ ചെയ്യുന്ന പെർഫെക്റ്റായിട്ട് മാത്രം ചെയ്യുക, എല്ലാ കാര്യങ്ങളും അത്രമേൽ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. പിന്നെ NMMS ആപ്പിൽ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് NMMS ആപ്പിൽ പുതിയതായിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്ത് തെറ്റി, അതായത് രാവിലെ ഫോട്ടോ എടുക്കുകയും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തിട്ടില്ല, ഒരു ദിവസം എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടാതെ വരികയാണെങ്കിൽ, അതിപ്പോൾ ആപ്പിൻ്റെ പ്രശ്നം കൊണ്ടാകും ഇപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ എന്തെങ്കിലും ഫോണിൻ്റെ തകരാറ് മൂലമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ ആർക്കും പൈസ കൊടുക്കാനുള്ള ഓപ്ഷനൊന്നും നിലവിൽ അത് എടുത്ത് കളയുന്നുണ്ട്. പൈസ കിട്ടാത്ത സ്ഥിതിയിലേക്ക് വരും. അതായത് NMMS ആപ്പിൽ നിലവിൽ നിങ്ങൾക്ക് ഓൾറെഡി എന്താ പറയുക, നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ലെങ്കിൽ അത് പഞ്ചായത്തിൽ നിന്ന് അവർക്ക് മസ്റ്ററോൾ ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നിങ്ങൾ 100% ഉറപ്പ് വരുത്തി മാത്രം ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾ പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യുക. ഈ പഞ്ചായത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്താൽ അവർ വന്ന് റെഡി ആക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അവർ വന്ന് ശരിയാക്കി തരും നിങ്ങൾക്ക്.
NMMS ആപ്പിൻ്റെ എന്താ പറയുക, എന്തൊരു ചെറിയ കാര്യത്തിന് അവരെ വിളിച്ചു വരുത്തുന്നതിൽ ഉപരി എന്താണോ പ്രശ്നം എന്ന് കറക്റ്റായിട്ട് അറിയിക്കുക. അവർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സോൾവ് അവിടെ നിന്നുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ് സോൾവ് ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ സൈറ്റിൽ വന്ന് സോൾവ് ചെയ്യേണ്ടതാണ് ഒരു സൈറ്റിൽ വരും. അപ്പോൾ ഇന്നൊക്കെ വിളിച്ച പല വ്യക്തികളും നമ്മളോട് ചോദിച്ച ഒരു കാര്യം, ഉച്ചയ്ക്ക് ശേഷം കിട്ടുന്നില്ല, എന്തോ ഒരു കുറേ എറർ മെസ്സേജ് കാണിക്കുന്നത്, എന്താ ബഗ് എന്നൊക്കെ പറഞ്ഞ മെസ്സേജൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ കുറച്ച് അതായത് എന്തൊക്കെ മെസ്സേജുകൾ വന്നിട്ട് കിട്ടാത്ത സ്ഥിതിയൊക്കെ വരുന്നുണ്ട് ഉച്ചയ്ക്ക് ശേഷം. അതൊക്കെ ചിലത് മസ്റ്ററോൾ ഫില്ല് ചെയ്യാൻ നേരത്തെ തന്നെ ബാക്ക് അടിഞ്ഞു പോകുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുക്കുക, മസ്റ്ററോൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ബാക്ക് അടിഞ്ഞു പോവുകയാണെങ്കിൽ അത് ഒരിക്കലും സ്റ്റോറേജിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റോറേജ് മാക്സിമം സ്റ്റോറേജ് ഉണ്ടാക്കി വെക്കുക. ഫോണിൽ വെറുതെ ഡാറ്റാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫിലിംസോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് അടിച്ച് നിങ്ങൾ ഇത് കൂട്ടുക.
ഫോണ് സ്റ്റോറേജൊക്കെ കുറേ ഫ്രീ ആക്കി ഇടുക. പിന്നെ നിങ്ങൾ NMS ആപ്പിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ക്യാപ്ചർ ആകാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ NMS ആപ്പിൻ്റെ 3.2.2 എന്ന് പറഞ്ഞാൽ മാർച്ച് റിലീസ് ചെയ്ത ഒരു APK ഫയലുണ്ട്, അത് വെച്ച് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. അത് വെച്ച് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഫോണ് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഫോൺ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ പെർമിഷനൊക്കെ എല്ലാത്തിനും അലോ കൊടുത്തിടുക. എന്തെങ്കിലും പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അലോ കൊടുത്തിടുക. പിന്നെ ഇതിലെ APK file ഇപ്പോൾ പുതുതായിട്ട് APK ഫയലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ പല തട്ടിപ്പും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് വാങ്ങുക. അപ്പോൾ NMS ആപ്പിൻ്റെ APK ഫയലാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ APK ഫയലൊക്കെ നിങ്ങളെ ഫോണിലേക്ക് കയറ്റുമ്പോൾ തന്നെ അതിൽ നിങ്ങളെ പെർമിഷൻ, അതായത് മെസ്സേജിന് ബാക്കിയുള്ള പെർമിഷനൊക്കെ ചോദിക്കും, നിങ്ങൾ അലോ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ബാങ്കിൽ നിന്ന് പൈസ തട്ടാനൊക്കെ ഇടയിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ APK ഫയലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പിന്നെ ഇപ്പോൾ പല ഫേക്കായിട്ടുള്ള ഫയലുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ഈ APK file ഇങ്ങനത്തെ വേണ്ടാത്ത ഇതിലെ മെസ്സേജുകളൊക്കെ വരുന്ന അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇങ്ങനത്തെ ഫണ്ട് കിട്ടുമെന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ന്യൂസിൻ്റെ റിപ്പോർട്ടൊക്കെ വരുമ്പോൾ തന്നെ അതിലൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഒഫീഷ്യലി ഏതെങ്കിലും കാര്യമല്ലാത്ത കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ പൈസ തട്ടാനൊക്കെ ഇടവരും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ NMS ആപ്പിൽ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ്റെ പ്രശ്നമാണ്. അതായത് ലൊക്കേഷൻ ഇഷ്യൂസ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്, 300 മീറ്റർ 400 മീറ്ററൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ 10 മീറ്ററിൻ്റെ ചോടെ പാലുള്ളൂ. അത് നിങ്ങൾ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കുക, നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫാക്കി ഓണാക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് NMS എടുക്കുമ്പോൾ ചിലപ്പോൾ 10 മീറ്ററിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് ലൊക്കേഷന് ഓഫാക്കി ഓണാക്കുക, ഫോൺ സ്വിച്ച് ഓഫാക്കി ഓണാക്കുക. ആയതിനു ശേഷം ഒന്നും റെഡി ആകുന്നില്ലേ, നിങ്ങൾ ലൊക്കേഷനൊക്കെ ഏട്ടാ കുറയുന്നത് വെച്ചാൽ അവിടേക്ക് നിന്ന് പോവുക. നിങ്ങൾ ഓഫീസ്, അതായത് നിങ്ങൾ ഓവർസിയർ വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലവും അവർ സേവ് ചെയ്യുന്ന സ്ഥലവും തമ്മിൽ ഡിഫറൻസ് ആണെങ്കിൽ സേവ് ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടത്. അപ്പം അതൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുക. എന്താ പറയുക, ലൊക്കേഷൻ്റെ പ്രശ്നം അങ്ങനെ തീർക്കുക. ലൊക്കേഷനായിട്ടാണോ കുറയുന്നത് വെച്ചാൽ അങ്ങോട്ട് നീങ്ങി നീങ്ങി നിന്ന് നോക്കുക. അങ്ങനെ കുറേ ചിലപ്പോൾ ചില ഫോണിലൊക്കെ പെട്ടെന്ന് കിട്ടാറുണ്ട്, ചില ഫോണിലൊക്കെ കുറേ സമയം എടുക്കും. ലൊക്കേഷൻ്റെ പ്രശ്നമൊക്കെ വന്നാൽ അധിക സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് സോൾവ് ചെയ്യുക. അത് നിങ്ങൾ കുറേ കാലമായി NMS app ഉപയോഗിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ വന്ന പ്രതിസന്ധികൾ തന്നെ ആയിരിക്കും മുന്നോട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ സമയം, എല്ലാവരും സമയം കീപ്പ് ചെയ്യുക. പിന്നെ വൈകുന്നേരങ്ങളിൽ 9 മണി മുതൽ 5 മണി വരെയാണ് നിങ്ങൾക്ക് പണി പ്രവൃത്തി സമയം എന്നുള്ളത്. അത് 8 മണി മുതൽ 5 മണി വരെ ആയിരുന്നു, പിന്നീട് 9 മണി മുതൽ 5 മണി വരെ ആക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയം എല്ലാവരും സൈറ്റിലുണ്ടാകാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന പോക്ക്, എന്തെങ്കിലുമൊക്കെ അപകടങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ അപ്പം തന്നെ വിളിച്ച് അറിയിക്കുക. അതിനുശേഷം മാത്രം എന്തെങ്കിലും തീരുമാനം എടുക്കുക. അതൊക്കെ മാറ്റ് ആ കാര്യങ്ങളൊക്കെ നോക്കാനാണ് മാറ്റിന് 700 രൂപ കൂലി തരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ സൈറ്റിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായത് സമയം പഞ്ചായത്തിൽ വിവരം അറിയിക്കുക. അവർ അതിനുള്ള പഞ്ചായത്തിൽ വിവരം അറിയിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് എന്താണ് പറ്റിയത് അവരെ അതിനുള്ള ചികിത്സയ്ക്ക് വേണ്ടി എത്തിക്കുക. അത് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അപകടമൊക്കെ പറ്റുകയാണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് നിർബന്ധം. ഇനിയിപ്പോൾ പെട്ടെന്നുള്ള വലിയ എന്തോ അപകടങ്ങളൊക്കെയാണ് എടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് അവിടെ കാണിച്ചാലും മതി. അതൊക്കെ നിങ്ങൾ എന്താ പറയുക അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യുക. പിന്നെ അധിക പരിക്കുകളൊന്നുമില്ലെങ്കിൽ ഗവൺമെൻറ് ആശുപത്രി തന്നെ കാണിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യം, നമ്മൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.